നമ്മുടെ ബബ്ലൂസ് വെറൈറ്റിയിൽ ഇപ്പോൾ നിലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വെറൈറ്റിയിൽ പറയപ്പെടുന്ന എന്നാൽ അത്യാവശ്യം റയറായിട്ടുള്ള ഗോൾഡൻ ഹണി പൊമേലോ പുതിയ വെറൈറ്റിയാണ്.
ഇത് പുതിയ സാധനം അല്ലേ?
ഇത് നമ്മുടെ ജപ്പാൻ പേര കാപിടിക്ക് കാപിടുത്തം കുറവാണെന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അങ്ങനെ റെഡ് ഡയമണ്ട് വൺ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയൊരു വെറൈറ്റിയാണ്. Red diamond one Jarvi red എന്നൊക്കെ പറയും.
ആ, അതിൻ്റെ പേരെന്താ? ജാർവി റെഡ്. പപ്പായ പോലെ ഇരിക്കണല്ലേ?
ആ പപ്പായ പോലെ, അതായത് ബെൽ ഷേപ്പാണ്, നീളം കൊണ്ടാണ്.
ഉം.
നമ്മുടെ നോർമൽ റെഡ് ഡയമണ്ട് റൗണ്ടാണ്, ഇത് ബെൽ ഷേപ്പാണ്.
ഉം.
ഇത് കിങ് ഓഫ് ചക്കാപത്ത് എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് മീതെ തൂക്കം വരുന്ന റെഡ് കളർ വരുന്ന മാവിൻ്റെ തൈകളാണ്. അതിൻ്റെ ബഡ് ഗ്രാഫ്റ്റ് തൈകളാണ്. ഇതും അടുത്ത സീസണിലോട്ട് ഫ്ലവർ ചെയ്യുന്ന തൈകളാണ്. നമ്മൾ കാണാം നമ്മുടെ നാഗ്പൂർ ഓറഞ്ചിൻ്റെ വലുപ്പമുള്ള തൈകളാണ്. അത്യാവശ്യം ഒരു ആറടി നന്നായി കായ്ക്കുന്ന ഓറഞ്ച്.
ഇത് നമ്മളെ നാട്ടിൽ ഷുവറായിട്ട് കായ്ക്കുമല്ലോ അല്ലേ? ആ,
ഒരു ബാച്ച് മൊത്തം സീഡ്ലെസ് ലെമണാണ്.
ഓ അത് ശരി ശരി.
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൈകളും നമുക്ക് കായോട് കൂടിയാണ്.
ആ,
കണ്ടാ
പിന്നെ പെട്ടെന്ന് കായ്ക്കലത്.
ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്നത് നമുക്ക് മഴ സീസണിലും കായ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ.
ചെറുനാരത്തിന് നമുക്ക് മഴ സീസണിൽ കായ കിട്ടില്ല.
ഉം.
ഒന്ന് നോക്കി, ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും കായാണ്.
ഉം.
നമുക്കിതൊക്കെ അതിൻ്റെ പഴുത്ത കായകളാണ്.
ആ, നല്ല ബഞ്ചായിട്ട് എടുക്കണ്ടല്ലേ?
ആ ഇത് കായ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കൊലകളായിട്ടാണ് പിടിക്കുക.
ഉം, ഉം, ഉം.
നന്നായി നീരുള്ള നാരങ്ങയാണ്.
ഒരു കവറിൽ വെച്ചാൽ മതിയല്ലേ ഈ സാധനം?
ആ ഒരു ഡ്രമ്മിലൊക്കെ വെച്ച് അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള പേരയ്ക്ക് ഇതിന്ന് കിട്ടും.
പേരക്കായി. ഉം, ഉം, ഉം. ഇതാണ് സാധനം കേട്ടോ. ഉള്ളിൽ ചെറിയൊരു റോസ് കളർ വരും, പിങ്ക്.
ചെറിയൊരു പിങ്ക് കളർ കയറി വരും. ആര്യവൺ മാൾട്ട, നമ്മുടെ വിയറ്റ്നാം മാൾട്ട പോലെ തന്നെ.
ആ, പച്ചയിൽ മധുരമുള്ള ഓറഞ്ച്
ആ പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ വിയറ്റ്നാം മാൾട്ടനേക്കാളും നല്ല മധുരം കൂടുതലാണ്.
ഇതാ.
കായ്ക്കാനൊരല്പം ടൈം എടുക്കും. ചെറിയ കായുമാണ്.
ഉം.
ചെറുതെന്ന് വെച്ചാൽ വിയറ്റ്നാമിന് കമ്പയർ ചെയ്യുമ്പോൾ ചെറുകായാണ്. വീട്ടിൽ വെക്കേണ്ട വെറൈറ്റിയാണ്.
ഇതല്ലേ ബാക്കിൽ റിങ് മാതിരി ഇങ്ങനെ വരുന്നത്?
ഒരു കോയിൻ കോയിൻ്റെ ഒരു പഞ്ച് പോലത്തെ ഒരു ഇത് വരും.
ആ, കോയിൻ പോലെ. ആ, ഓക്കെ ഓക്കെ.
ഏറ്റവും നല്ല വെറൈറ്റിയാണ് വെക്കാൻ പറ്റിയത് വിയറ്റ്നാം മാൾട്ട പോലെ തന്നെ.
അത് കിളിഞ്ഞാവലല്ലേ?
അത് നമ്മുടെ കിളിഞ്ഞാവലാണ്. ഒരു നൂറ് രൂപ മാത്രം റീറ്റെയിൽ റേറ്റ് വരുന്ന കിളികളുള്ള ഞാവൽ.
അത് നമുക്ക് പറ്റിയല്ലേ, കിളികൾക്കുള്ള സാധനമാണ്.
ഇതൊക്കെ നമുക്ക് ഈ ഭാര്യ മാൾട്ടയുടെ സ്റ്റോക്കാണ്.
ആ, ഇതൊക്കെ കണ്ടമാനം പ്ലാന്റ്, എത്ര പ്ലാന്റ് വേണമെങ്കിലും ചോദിച്ചാണ് കേട്ടോ, wholesale റേറ്റ്.
ഈ കാണുന്നതൊക്കെ നമുക്ക് നമുക്കൊരു ആയിരം തൈകൾ വേണമെങ്കിലും സ്റ്റോക്കുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ സീഡ്ലെസ് ലെമണിൻ്റെ തൈകളാണ്.
സീഡ്ലെസ് നാരങ്ങ.
സീഡ്ലെസ് ലെമൺ ഇതിൻ്റെ നമുക്കൊരു രണ്ടായിരം മൂവായിരം തൈകൾ സ്റ്റോക്കുണ്ട്. വലിപ്പമുള്ള കാ പിടിച്ചിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന നമ്മുടെ ദൽഹരി ചാമ്പയാണ്.
ഉം. അതൊരു പ്ലാന്റ് എടുത്ത് എത്ര വലിപ്പമുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. റേറ്റ് എത്ര അത് ഡൽഹരിയുടെ?
ഇത് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ താഴെയാണ് റേറ്റ് വരിക. ഒരു ഇരുന്നൂറോട് ചേർന്ന് വരും.
ആ, ശരി ശരി. ആ, ഡൽഹരിയും കൊള്ളാം ചാമ്പ.
നമ്മൾ പറയുന്ന റേറ്റും വിട്ടും താത്തിയാണ് കൊടുക്കണത് നമ്മൾ. ഈ കാണുന്നതൊക്കെ നമുക്ക് ബാലി ചാമ്പയാണ്.
ആ, ബാലി എന്ന് പറഞ്ഞാൽ കിങ് സൈസ് വലിയ ചാമ്പക്ക.
ആ വലിപ്പമുള്ള ചാമ്പയ്ക്ക നമുക്കൊരു നൂറ്റമ്പത് രൂപ താഴെ മാത്രമാണ് ബാലിയുടെ റേറ്റ് വരിക. നമ്മൾ ആ കാണുന്നത് ഉമ്മർ ചാമ്പയാണ്.
ഉം.
അത് നമുക്കിപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്.
ഇതെത്ര റേറ്റ് ഉണ്ട് ഉമ്മർ ചാമ്പ?
ഈ തൈകൾ നമുക്കൊരു നൂറ്റമ്പത് രൂപയുടെ താഴെയായിട്ട് ഈ തൈകൾ കൊടുക്കാം.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ
ഉമ്മർ ചാമ്പ ഇപ്പോൾ വില പറഞ്ഞപ്പോൾ
നമുക്ക് ഈ ഒരു ബാച്ച് കിട്ടിയേക്കുന്നത് അടുത്ത ലോട്ട് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു ലോട്ട് നമുക്ക് നൂറ്റമ്പത് രൂപ താഴെ കൊടുക്കാം.
ആ ഓ ശരി ശരി.
ഇതാണ് നമ്മൾ നേരത്തെ വെച്ച ശങ്കര, നമ്മുടെ കർണാടകയുടെ ശങ്കര എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയാണെന്ന് തോന്നല്ലേ?
നല്ല വെറൈറ്റിയാണ്. നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന റിസൾട്ടുള്ള പ്ലാവാണ് റെഡിൽ.
എന്ത് ഭംഗിയാണ് ഈ ചോള കാണാൻ വേണ്ടിയിട്ട്.
ആ
അത് നല്ല നീളത്തിലുള്ള ചോള അല്ലേ?
ആ നല്ല അത്യാവശ്യം വെയിറ്റ് വരുന്നൊരു ചക്കയാണ്.
ഉം. ഇത് ബഡാണെന്ന് തോന്നല്ലേ തൈ?
എല്ലാം ബഡ് തൈകളാണ്.
എത്ര കൊല്ലം എടുക്കും കായ്ക്കാൻ?
നമുക്കൊരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മാക്സിമം.
ഓക്കെ.
നമുക്കൊരു ഇരുന്നൂറ് രൂപ മാത്രമാണ് തൈൻ്റെ വില വരുന്നത്.
തൈയുടെ വില അല്ലേ?
അപ്പോൾ നമ്മുടെ മുന്തിരിപ്പേരയാണ്,
ആ മുന്തിരി പേരയും അത്യാവശ്യം നല്ല വില പേരൊക്കെയുണ്ട്.
നല്ല പേരയ്ക്ക. നമുക്കൊരു അറുപത് രൂപ മാത്രമാണ് അതിൻ്റെ റേറ്റ് വരിക.
മുന്തിരി മാതിരി കൊലയായിട്ടുണ്ടാവും.
നമ്മുടെ സ്വീറ്റ് ലൂബിയിൽ എൻ ആർ ലൂബിയാണ്.
ആ എൻ ആർ ലൂബി കായ വലിപ്പം കുറവല്ലേ അത്?
കാ വലിപ്പം കുറവാണ്, പക്ഷെ നന്നായി കാ പിടിക്കുന്ന റേറ്റാണ്. നല്ലപോലെ ബഡ്ജറ്റ് കാ പിടിക്കുന്ന റേറ്റാണ്.
ഉം.
നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരിക. എ വി ആർക്ക് നമുക്കൊരു നാനൂറ് രൂപയ്ക്ക് നമുക്കൊരു നാലടി നാലടി വലുപ്പമുള്ള തൈകൾ അവൈലബിൾ ആണ്.
ആ ഓക്കെ. അതെ, ആ തൈത്തെങ്ങ അതത്.
ഇത് നമുക്ക് ചെന്തങ്ങുണ്ട്, ഡീൻ്റെ ഉണ്ട്.
ആ ശരി.
ഇത് നമുക്കൊരു അറുന്നൂറ് രൂപ മുതലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന തൈകളാണ്. ഇത് നമ്മുടെ ഓൾ സ്പൈസ് അല്ലെങ്കിൽ സർവ്വസുഗന്ധി എന്ന് പറയുന്ന തൈകളാണ്.
ആ സർവസുഗന്ധി. ഇത് ശരിക്കും അല്ലല്ലേ ഉപയോഗിക്കണതിൻ്റെ?
സർവ്വസുഗന്ധി ഇലയാണ്. നമുക്കിത് കടിച്ചാൽ നമുക്കൊരു തരിപ്പ് അനുഭവപ്പെടും.
ആ ബിരിയാണിയിലൊക്കെ ഇടണതാണ്.
നമ്മുടെ ബിരിയാണിയുടെ പിന്നെ നമുക്ക് നമ്മുടെ ലെമണൊക്കെ അടിക്കുമ്പോൾ ഒരു ചെറിയൊരു സ്പ്രൈറ്റ് പോലത്തെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. നമുക്ക് ഈ കാണുന്ന സ്വീറ്റ് ലൂബിയുടെ ഇത് അഞ്ഞൂറ്റമ്പത് തൈകളാണ്.
ആ കായുള്ളല്ലേ
തായ്ലൻഡ് സ്വീറ്റ് ലൂബി കായുള്ള തൈകൾ.
തായ് സീറ്റ് ലൂബി. ഇത് വലിപ്പം വരുന്ന ഉം.
ഇത് വലിപ്പം വലിപ്പം വരുന്നത് നമ്മുടെ ഉമ്മർ ലൂബി എന്നൊക്കെ പറയും.
ഉം.
നോക്കി ഡോർമൻസിൽ പോയിട്ട് തിരിച്ച് വരുന്ന തൈയാണ്.
ആ ആ അതൊക്കെ ഇത് എന്തത് ഇലയില്ലേ അമ്മ?
ഇലയില്ല, ഫ്ലവർ മാത്രമേ ഉള്ളൂ.
ഫുള്ള് ഫ്ലവർ മാത്രമേ ഉള്ളല്ലോ.
ഇതിനേക്കാളും കായ സൈസ് വരും.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെയൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. വലിയ തൈകൾ, ചെറിയ തൈകളൊക്കെ ആയിട്ട്. ഇത് അപ്പുറത്ത് കൂടെ പോയിട്ട് അപ്പുറത്ത് കുറച്ച് കായുള്ളതുണ്ടല്ലോ അല്ലേ? ഇതെല്ലാം തന്നെയല്ലേ?
എല്ലാം തായ്ലൻഡ് സ്വീറ്റ് ലൂബിയാണ്.
ഇതൊക്കെ നല്ല വലിപ്പം വരും കേട്ടോ. ഇതൊന്നും അല്ല അതിൻ്റെ കായ. ഇതിപ്പോൾ കായ്ച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളതുകൊണ്ട്. ബേറാപ്പിൾ അത്.
ബറാപ്പിൾ നമ്മൾ വലുതാക്കാണ്ടിരിക്കുന്ന ബാച്ചാണ്.
ആ
ഇത് നമ്മുടെ കെ ജി ആണ്,
കെ ജി ബേർ അല്ലേ?
കെ ജി പേര്.
ഇതിന് കൂടുതൽ
നമുക്കുള്ളതിൽ വലിപ്പം കിട്ടുന്ന വലിപ്പം വരുന്ന ബറാപ്പിളുണ്ട്.
ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ.
നന്നായി കായ്ക്കും. ആൾക്കാർക്ക് കാപിടുത്തം കുറവാണ് ചിലർക്ക്. നമുക്കിവിടെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കുന്നുണ്ട്. അത്യാവശ്യം ബറാപ്പിളുകൾ വലിപ്പം വരുന്ന വെറൈറ്റി ഇതാണ്.
കെ ജി ബേർ അല്ലേ?
നമുക്ക് മിസ് ഇന്ത്യ ഉണ്ട്, കാശ്മീരി ഉണ്ട്.
ആ
മേണ്ടൻ ഓറഞ്ചിൻ്റെ മീഡിയം സൈസ്, മീഡിയം അല്ല ഉള്ളതിലിപ്പോൾ സെയിലിനുള്ളതിൽ വലിപ്പമുള്ള തൈകൾ ഇതാണ്.
ഉം.
നമുക്കിവിടെ കാച്ച് റിസൾട്ടുള്ള തൈകളുടെ ബാച്ചാണ്
ഇത് ഇതേതാ ഇത്?
ഇത്. ഈ വരികൾ മൊത്തം നമുക്ക് മേണ്ടൻ ഓറഞ്ചാണ്. ഇത് മൾബറി, ഇത് നമ്മുടെ ബ്രസീലിയൻ ലോങ് മൾബറി, red colour
ആ അതിൻ്റെ വലിയ ഇതാ വണ്ടൻ തൈ.
നമ്മൾ ബ്രൂണിയാണ് നിർത്തിയേക്കാണ്. നമ്മൾ മഴ മാറിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ടാണ്. മഴ മാറിക്കഴിഞ്ഞ് കട്ട് ചെയ്താൽ പുതിയ ശിഖരങ്ങൾ വരുന്നതെല്ലാം നമുക്ക് കായായിട്ടാണ് വരിക.
കായുണ്ടോ അപ്പോൾ അമ്മ?
അതിൽ കായുണ്ട്.
ഓ നല്ല നീളം വരും കേട്ടോ, ഒരു ഫിംഗറിനേക്കാളൊക്കെ നീളം വരുന്ന വെറൈറ്റിയാണ്.
ഇതൊക്കെ കായകളുണ്ട് ഉള്ളിലൊക്കെ.
ആ ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇതൊക്കെ കായുണ്ട്. കട്ട് ചെയ്തപ്പോൾ കട്ട് ചെയ്യാനോടത്തുനിന്ന് കായ വരും. സാന്തോളുണ്ട് ഇവിടെ. ഇത് സാന്തോളല്ലേ?
സ്വീറ്റ് സാന്തോള്.
സാന്തോള് ഏത് നിറയെ പൂത്തിക്കണ കവറിൽ നിൽക്കണ ചെടിയുണ്ട് ഇവിടെ ഉണ്ടോ? അതായത് ഓറഞ്ച് വെറൈറ്റി ഇത്?
ഇത് നമ്മുടെ സ്വീറ്റ് ബുഷ് ഓറഞ്ച്.
ആ സീറ്റ് ബുഷ് ഓറഞ്ച് അല്ലേ?
ആ,
ഇതെങ്ങനെയുണ്ട് കായ കൊടുത്തുണ്ട്?
ഇത് നമുക്കിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു കൊല്ലം തികഞ്ഞ തൈകളാണിപ്പോൾ റിസൾട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആ പൂക്കളായല്ലേ?
പൂക്കളല്ല, അത് കായായി എന്ന് വേണമെങ്കിൽ പറയാം.
അതല്ല.
നമുക്കത് കാ പിടിച്ചു തുടങ്ങി, ഫ്ലവറിൽ നിന്ന് തൊട്ട് കാ പിടിച്ചു തുടങ്ങി.
ആ ശരി ശരി.
അതിനുള്ളിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു റിസൾട്ട് നമ്മൾ കൊടുത്തിരിക്കും.
എട്ടൊമ്പതോ പത്തടിയൊക്കെയുള്ള തൈകളതൊക്കെ.
ആ,
ഇതൊക്കെ എത്ര വില വരുന്നുണ്ട്?
ഇത് നമുക്ക് റീറ്റെയിൽ റേറ്റ് വരിക എഴുന്നൂറ്റമ്പത് രൂപയാണ്. എഴുന്നൂറ്റമ്പത് രൂപ. അത്യാവശ്യം ഒരു എൻ്റെ ഒരു ഉയരമുള്ള തൈകൾ നമുക്ക് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ ആദ്യം വരുന്നവർക്ക് നമുക്ക് ഫ്ലവറുള്ള തൈകൾ തന്നെ കൊണ്ടുപോകാൻ പറ്റും.
കൊടുക്കാം. ആ ഇതാണ് വേറാപ്പിൾ റെഡ് അല്ലേ?
ഇത് നമ്മുടെ മിസ് ഇന്ത്യ.
മിസ് ഇന്ത്യ വേറാപ്പിൾ, റെഡ് വേറാപ്പിൾ കേട്ടോ.
ആ, അതായത് റെഡ് ഷെയ്ഡ് കയറി, റെഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലുമേ നമ്മൾ ഈ എന്താ പറയുക, കായ മൊത്തം റെഡാവില്ല, ഈ ഷെയ്ഡ് വരും.
ഈ ഫോട്ടോയിൽ കാണുന്ന റെഡ് വരില്ല. അതെ,
അതായത് നമുക്ക് വെയിലടിക്കുന്ന ഭാഗത്ത് റെഡ് ഷെയ്ഡ് കയറി വരും, മഞ്ഞ റെഡ് കൂടി.
ഒരു മഞ്ഞയും റെഡും. കൽക്കട്ടയിലാണെങ്കിൽ നല്ല റെഡ് വരും.
അതെ അതെ അതെ, ക്ലൈമറ്റിൻ്റെ മാറ്റമാണ്.
അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ച് പൂക്കളുണ്ടാകുമോ?
എല്ലാത്തിനും ഫ്ലവറുണ്ട്. തിരഹള്ളി എന്ന് പറഞ്ഞാൽ അടയ്ക്കപ്പാവിൽ ക്രോസ് വരുന്നതാണ്.
ആ ഓ അത് ശരി അത് ശരി.
നമ്മൾ നൂറ് അടയ്ക്കപ്പാകുമ്പോഴാണ് അതിൽ മുപ്പതെണ്ണം മാത്രമേ ഇത് ഹൈറ്റ് വരില്ല.
ഇത് ഹൈറ്റ് വെക്കുന്ന നടക്കാൻ പറ്റില്ല അത്.
നമുക്ക് നമുക്ക് ഷോക്ക് വെക്കുന്ന അടയ്ക്കര പാവുന്നതാണ്, പക്ഷേ അതിൽ നിന്ന് തിരിഞ്ഞു പോകും.
ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ. ഓ
നമ്മൾ ഈ കാണുന്ന നമുക്ക് വിയറ്റ്നാം മാൾട്ടാര അതൊരു സ്റ്റോക്ക് കഴിഞ്ഞു. വിയറ്റ്നാം മാൾട്ടാര വലിയ തൈകളുണ്ടായിരുന്നതാണ്, അതൊരു തല എടുത്തു കഴിഞ്ഞു.
ആ
ഇത് നമ്മുടെ കാശ്മീരി ബറാപ്പിളിൻ്റെ തൈകളാണ്. നമുക്കൊരു രണ്ട് മാസം കൊണ്ടൊക്കെ നമുക്ക് സെയിലിന് ഉള്ള കണ്ടീഷനാവും.
വലിയ ചെടികളല്ലേ ഇത്?
ആ, വലിപ്പമുള്ള തൈകളാക്കാൻ വേണ്ടിയിട്ട് അത്
നമ്മളിവിടെ നന്നായിട്ട് കായ്ക്കുമോ ഈ സാധനം? കാശ്മീരി റെഡിലേതാ കായ്ക്കണം മര്യാദക്ക്?
കായ്ക്കുന്നുണ്ട്. നമുക്ക് കാശ്മീരും മിസ്സിനാണ് അവിടെ ഉള്ളത്, രണ്ടും കായ്ക്കുന്നുണ്ട്. ഷെയ് ഈ കളർ ഷെയ്ഡിൻ്റെ മാറ്റം മാത്രമാണ്, അത് വെയിലനുസരിച്ചാണ് കളറിൻ്റെ അത് വരിക.
കളർ ഷെയ്ഡ് വ്യത്യാസമുള്ളൂ അല്ലേ? ആ
തായ്ലൻഡ് രൂപയിലെ വലിപ്പമുള്ള തൈകളാണ്.
ഇത് മറ്റേ വലിപ്പമുള്ള കായ് വരുന്ന നേരത്തെ കണ്ടാണോ?
അറുന്നൂറ് വലിപ്പമുള്ള വലിപ്പമുള്ള കായ വലിപ്പമുള്ള കായ നമുക്കൊരു ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത തൈകളുമാണ്.
ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് wholesale റീറ്റെയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടെ.
അതെ അതെ. നമ്മൾ അന്ന് ഇല്ല, കുറച്ചടയുള്ളൂ പ്ലാവൊക്കെ.
ഇനി അങ്ങോട്ടുണ്ടോ? ആ ഭാഗത്തേക്കുണ്ടോ? അതെ, പ്ലാവൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ.
നമ്മളിതാണ് കഴിഞ്ഞ കൊല്ലം നമ്മൾ സാമ്പിൾ കാണിച്ചിട്ടുള്ള നമ്മുടെ അന്ന് കായ്ച്ചിരുന്നില്ല നമ്മുടെ മാൻഡറിൻ.
ആ ഓ മാൻഡറിൻ ഓറഞ്ച്. ആ
ആ, ഇത് നമ്മളൊരു അരടി വലിപ്പമുള്ള തൈകളെടുത്ത് വലുതാക്കിയതാണ്.
ഓ ഇപ്പം എത്രയായില്ലേ? നല്ല വലിപ്പം.
ആ, ഒരു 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 കൊല്ലം ഒന്നര കൊല്ലത്തെ വളർച്ച എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ആറടി ഏഴടി വളർച്ച കായ്ക്കുന്നുണ്ട്.
നമ്മുടെ
ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ചിട്ട് എത്ര കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കായ്ച്ചത്? മൂന്ന് കൊല്ലം എടുത്താ?
ഇതായത് നമ്മൾ വെക്കുന്ന പോലെയാണ്. നമ്മൾ ചട്ടികളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് കായ്ക്കും. നമ്മൾ ചെറിയ ചട്ടികൾ വെച്ച് കായ്പ്പിച്ചതിന് ശേഷം മാത്രം മണ്ണിലേക്ക് ഇറക്കിയായിരിക്കും ഒന്നുകൂടി നല്ലത്.
നല്ലതാ,
നമ്മൾ മണ്ണിലേക്ക് ഫസ്റ്റ് തന്നെ വെച്ചാൽ കായ്ക്കാൻ ചിലപ്പോൾ മൂന്നും നാലോ കൊല്ലം പിടിക്കും.
സമയം എടുക്കൂലേ?
അവിടെ ലോങ്ങിൻ്റെ വലിപ്പമുള്ള തൈകൾ കൂടിയില്ല നമുക്ക്.
ആ ഓക്കെ ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടം വരെ ഗാർഡൻ ഉണ്ടായിരുന്നല്ലോ, കുറച്ചും കൂടെ അങ്ങോട്ട് നീട്ടിയെടുത്തുന്നുള്ളേ.
ഇല്ല, ചെടികൾ അല്ല, ഇത് നമ്മുടെ സ്വീറ്റ് ഓറഞ്ചാണ്.
ഇതൊക്കെ എന്താ ഈ ചെറുനാരങ്ങയാണത്?
ആന്ധ്രയുടെ വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ് ഓറഞ്ചാണ്.
അതെ. ആ അത് നിറയുണ്ടല്ലോ അത് മലേ.
നമ്മുടെ അന്ന് കാലാവസ്ഥയിൽ നന്നായി കാ പിടിക്കുന്ന വെറൈറ്റിയാണ്.
തൈകളുണ്ട് അതിൻ്റെ?
ഇതിന് തൈകൾ നമുക്ക് സ്റ്റോക്കില്ല. ഇതൊക്കെ നമ്മൾ പഴയ ബാച്ചിൽ നിന്ന് ഓരോ സാമ്പിളുകൾ എടുത്ത് നട്ടു വെച്ചതാണ്.
ഇല്ല, വെക്കണാണല്ലേ. ഇതേതാ പ്ലാവ്?
ഇത് നമുക്ക് സിദ്ധുവിൻ്റെ ഉണ്ട്, ശങ്കരയുണ്ട്.
ആ ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഡയമണ്ട് റിവർ ലോങ്ങൻ്റെ ആ വലിപ്പമുള്ള തൈകൾ, ആ വലിപ്പമുള്ള സൈസ് നമുക്കൊരു രണ്ട് മാസം കൊണ്ടൊക്കെ അത്യാവശ്യം സൈസൊക്കെയാണ് നമുക്ക് കൊടുക്കാറ്.
ആ അതിൻ്റെ വലിയ തൈയല്ലേ? റെഡി ടു സെയിൽ അല്ലേ കൊടുക്കാനുള്ളത്? എത്ര റേറ്റ് ഉണ്ട്?
റീറ്റെയിൽ വിൽക്കുമ്പോൾ നമുക്ക് രണ്ടായിരം രൂപ. ഇതല്ല, ഒരു കൊടുത്തിരുന്ന തൈകളുടെ നമ്മൾ ഹൈറ്റ് കാണിച്ചു തരാം. ഒരു ആറടി ഒക്കെ ഹൈറ്റുള്ള തൈകളാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടോ മൂന്ന് മാസം കൊണ്ടൊക്കെ സെയിലിന് റെഡിയാവും.
ഇതാ
ഇതൊക്കെ നമുക്ക് ഇടത്തരം, അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലേക്ക് വേണ്ടി മാറിയിട്ട് ഡയമണ്ട് റിവർ തന്നെ.
അത് തന്നെയാണോ? ഡയമണ്ട് റിവർ തന്നെയാണോ? ഓക്കെ. ആ ഞാൻ അവിടെ ഇതുണ്ടല്ലോ അവക്കാടോ
അതൊക്കെ നമുക്ക് അവക്കാടാണ്. അതൊക്കെ നമുക്കൊരു രണ്ട് മാസത്തോളം പിടിക്കും സെയിലിന് റെഡി ആവാനായിട്ട്.
റെഡി ആണല്ലോ. ഇത് ട്രോപ്പിക്കലാണ്.
നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ ട്രോപ്പിക്കൽ വെറൈറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒറ്റ വെറൈറ്റികളും ചെയ്യുന്നില്ല.
ഇത് ക്രാഫ്റ്റ് ആണല്ലേ?
ഒക്കെ ഗ്രാഫ്റ്റ് തൈകളാണ്. നമുക്കിതിൻ്റെ വലുപ്പമുള്ള തൈകളും അവൈലബിൾ ആണ്.
ഓക്കെ.
ഒരു എഴുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ നമുക്കൊരു മൂന്നടി വലുപ്പമുള്ള തൈകൾ അവൈലബിൾ ആണ്.
അവിടെ ഉണ്ടല്ലോ കുറച്ച് പ്ലാവ്.
അത് നമുക്ക് ശങ്കരയുണ്ട്, പിന്നെ അതുപോലെ വിയറ്റ്നാം എർലി,
ആ ഓ അവക്കാടോ ഇവിടെയൊക്കെ അവക്കാടോ ഇരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇതൊക്കെ ട്രോപ്പിക്കലിലാണ്. അതൊക്കെ ജബോട്ടിക്കാപ്പ ചെറു തൈകളാണ്. ഈ കാണുന്ന നമുക്ക് ചെറിയ നമ്മുടെ വെസ്റ്റ് ഇന്ത്യൻ ചെറിയ ഏറ്റവും ചെറിയ തൈകൾ, സ്വീറ്റില്ല, നോർമൽ.
ആ സ്വീറ്റാണത്?
ഇപ്പോൾ നമുക്കൊരു നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക.
നോർമലാ. പഴയ കാലത്തുണ്ടായിരുന്നല്ലേ?
ഇത് കണ്ട നോർമൽ ചെറു കണ്ട കാച്ചെടുക്കുന്നത് ചെറുതിലേ കായ്ക്കും.
ഓ ഇതുമ്പോൾ തന്നെ കായുണ്ടല്ലോ.
നാൽപ്പത് രൂപയാണ് ഈ സൈസ് റേറ്റ് വരിക. അബിയു നമുക്കൊരു നൂറ് രൂപ തോതിൽ വരുന്ന അബിയുവിൻ്റെ തൈകളുണ്ട്. അബിയു നൂറ്റി ഇരുപത്തഞ്ചിലുണ്ട്. അത് ഹൈറ്റ് അനുസരിച്ചാണ്.
ഓ ഇതെന്താ ഈ ചെടി?
പിന്നെ നമുക്ക് അത് നമുക്ക് മുള്ളാത്തെന്നാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഏകദേശം ഒരു മുപ്പത് രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്, ഒരു മൂന്നടി ഹൈറ്റുള്ള തൈകൾ. ഈ കാണുന്നതൊക്കെ ഇതുപോലെ തന്നെ ക്യാൻസറിന് ഒരു സമയത്ത് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെടുത്തുന്ന ലക്ഷ്മി തരൂ, വെറും ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക, ഇരുപത് രൂപ.
ആ ഇത് എന്താ ലക്ഷ്മി തരും. ആ ആ ഓക്കെ. ഓ
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ഹണി പൊമേലോ, നമ്മുടെ ബബ്ലൂസ് വെറൈറ്റിയിൽ ഇപ്പോൾ നിലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വെറൈറ്റിയിൽ പറയപ്പെടുന്ന എന്നാൽ അത്യാവശ്യം റയറായിട്ടുള്ള ഗോൾഡൻ ഹണി പൊമേലോ പുതിയ വെറൈറ്റിയാണ്.
ഇത് പുതിയ സാധനം അല്ലേ? ഓ ഇത് എത്ര കൊല്ലം എടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ടത്?
രണ്ട് രണ്ടര കൊല്ലം മാക്സിമം.
റാഫ്റ്റാണല്ലേ?
ഗ്രാഫ്റ്റാണ്. അതായത് ഉൾഭാഗം നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളർ വരുന്നതാണ് പറയപ്പെടുന്നത് പഴുത്ത് കഴിഞ്ഞാൽ.
ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഒരുപാട്.
നമുക്കൊരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസൊക്കെ അവൈലബിൾ ആണ്.
ഇപ്പം ഉണ്ട്, ഇനി അത് കഴിയുമ്പോൾ പിന്നെയും വരും. ഇത് മറ്റേ ഇതല്ലേ സാന്തോള്?
സാന്തോള് സാന്തോള് നമുക്കൊരു പത്ത് ഇരുന്നൂറോ മുന്നൂറോ പീസ് സ്റ്റോക്ക് ഉണ്ട്. ഒക്കെ ബഡ് തൈകളാണ്.
ഓക്കെ ഓക്കെ.
ഒരു അഞ്ചോ ആറോ മാസം കൊണ്ട് തന്നെ കായ്ക്കുന്ന ടൈപ്പാണ്.
കായ്ക്കാം. ഇതൊരു വെറൈറ്റി ആണല്ലോ ഈ പേര.
ഇത് നമ്മുടെ ജപ്പാൻ പേര കാ പിടിക്ക് കാപിടുത്തം കുറവാണെന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അങ്ങനെ റെഡ് ഡയമണ്ട് വൺ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയൊരു വെറൈറ്റിയാണ്. Red diamond one Jarvi red എന്നൊക്കെ പറയും.
ആ, അതിൻ്റെ പേരെന്താ? ജാർവി റെഡ്. പപ്പായ പോലെ ഇരിക്കണല്ലേ?
ആ പപ്പായ പോലെ, അതായത് ബെൽ ഷേപ്പാണ്, നീളം കൊണ്ടാണ്.
ഉം.
നമ്മുടെ നോർമൽ റെഡ് ഡയമണ്ട് റൗണ്ടാണ്, ഇത് ബെൽ ഷേപ്പാണ്.
ഉം. എത്ര സമയം എടുക്കും കായ്ക്കാനത്?
ഇത് കായ്ക്കാനൊരു ഒരു കൊല്ലം മാക്സിമം.
ഓ ഓ
നമുക്ക് കായുള്ള ലെയർ തൈകൾ, വലുപ്പമുള്ള തൈകൾ അവൈലബിൾ ആണ്.
ഉം.
ഈ കാണുന്നത് ഗ്രാഫ്റ്റിൽ റേറ്റ് കുറവിൽ വരുന്ന തൈകളാണ്. ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ റേറ്റ് വരിക ഇരുന്നൂറ് രൂപയാണ്.
ഉം. ഉം.
വലുപ്പം നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര അടി ഉണ്ടാവില്ല, ഇത് ഒന്നര രണ്ടടിയുടെ ഉള്ളിൽ വലുപ്പമുള്ള തൈകളാണ്, ഇരുന്നൂറ് രൂപ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇതിൻ്റെ വലുപ്പമുള്ള ലെയർ തൈകൾ വരുമ്പോൾ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. ഈ കാണുന്നത് ജപ്പാൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയ വൈറ്റ് ഡയമണ്ട്.
ആ ശരി. കുരു തീരില്ല അല്ലേ?
ഇത് രണ്ടും സീഡ്ലെസ് ആണ്. ജാർവി റെഡ് സീഡ്ലെസ് ആണ്, വൈറ്റ് ഡയമണ്ട് സീഡ്ലെസ് ആണ്.
ഉം. ഉം.
വൈറ്റ് ഡയമണ്ട് നമുക്ക് ഫ്ലവറുള്ള, ഫ്ലവറല്ല, ഇത് കായ ഏകദേശം ആ കായ കായ
മുട്ടുള്ള കായായത്. ഇത് ഇതൊക്കെ പെട്ടെന്ന് കായ ഉണ്ടാവുന്നതാണല്ലേ?
ആ പേരകൾ നമുക്ക് അങ്ങനെ കായ്ക്കാൻ സമയമെടുക്കുന്ന ഒരു ടൈപ്പല്ല.
ഉം, ഉം.
ഇത് നമുക്ക് റീറ്റെയിൽ റേറ്റ് വരിക ഇരുന്നൂറ് രൂപയാണ്.
ഉം.
ഇതിൻ്റെയും വലുപ്പമുള്ള തൈകൾ നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപ തോതിലൊക്കെ അവൈലബിൾ ആണ്.
ആ, ഇതൊരു പുതിയ സാധനമാണല്ലോ അല്ലേ?
ഇപ്പോൾ പേരകളിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്, ലേറ്റസ്റ്റ് അല്ല വന്നിട്ട് കുറച്ച് നാളായി, പക്ഷെ നമുക്ക് എടുത്ത് വിൽക്കാൻ പറ്റുന്ന കണ്ടീഷനിലേക്ക് എത്തിയത് ഇപ്പോഴാണ്.
ഉം.
ഇത് രണ്ടായിരം രൂപയ്ക്ക് വില കാണുന്ന പേരകളാണ് ചെറിയ തൈകൾക്ക്.
ബ്ലാക്ക് ഡയമണ്ട്. ഉം.
ഇപ്പം നിലവിലിത് നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ,
മിനിമം അറുന്നൂറ് രൂപ എല്ലായിടത്തും വിലയെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഇതും സീഡ്ലെസ് അല്ലേ? സീഡില്ലല്ലോ.
സീഡ്ലെസ് ആണ് നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് ഡയമണ്ട് ഗുവ.
ഓ അത് ശരി. ഓക്കെ.
ഇതുമായിട്ട് പലരും ഈ നമ്മുടെ ബ്ലാക്ക് ആപ്പിളിനൊക്കെ അല്ലെങ്കിൽ റെഡ് ആപ്പിൾ ഗുവേനൊക്കെ ഇതെന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്.
കമ്പ്. ആ.
ഇതിൻ്റെ ഇലകൾ വലിപ്പം വരുന്നവർ ഭയങ്കര മാറ്റമാണ്, ഒരിക്കലും നമ്മൾ തെറ്റില്ല.
ഉം. ഉം.
ഇത് നമുക്ക് റേറ്റ് വരും നാനൂറ് രൂപയാണ്. ഇതിൻ്റെയും നമുക്ക് അത്യാവശ്യം തൈകൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ വലിയ തൈകൾ സ്റ്റോക്ക് ഉണ്ട്.
ഇതിൻ്റെ വലിയ ഉണ്ട് കേട്ടോ, പൂവിട്ടതും ഫ്ലവറായിട്ട് നിൽക്കുന്ന ഒരുപാട് തൈകളുണ്ട്
ഒരു നാലടി അഞ്ചടിയുള്ള തൈകൾ നമുക്ക് രണ്ടായിരം രൂപയായിട്ട് തൈകൾ ഒരു പത്ത് അമ്പത് പീസോളം സ്റ്റോക്ക് ഉണ്ട്.
കൊടുക്കാണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഇതേതാ ഈ രണ്ട് വെറൈറ്റി?
നമ്മൾ ഈ കാണുന്നത് മുസമ്പിയാണ്, നമ്മുടെ നോർമൽ മുസമ്പി, പൂനെ വെറൈറ്റി,
ആ ശരി ശരി. കായ പിടിക്കും നമ്മളിവിടെ.
കാ പിടിക്കുന്ന വെറൈറ്റി.
ആ ശരി.
നമ്മുടെ വിയറ്റ്നാം മാൾട്ട വെച്ച് കമ്പയർ ചെയ്യരുത്, അങ്ങനെ കാ പിടുത്തുണ്ടാവില്ല.
ആ ആ
കാ പിടിക്കുന്ന, അതായത് ഈ വലുപ്പമുള്ള തൈകൾക്ക് നമുക്കൊരു നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ.
നോർമൽ മുസമ്പി. ഉം, ഉം. ഇതാ തന്നെ ആയിരിക്കും.
ഇതുപോലെ ഇത് നാഗ്പൂർ ഓറഞ്ച്,
ആ, പഴയ കാലം മുതൽ നഴ്സറികളിലുണ്ടായിരുന്ന ഓറഞ്ചാണ്.
പഴയ കാലത്തുള്ള ആ ഓറഞ്ച്,
പിന്നെ ഇത് ചിക്കൻ ഗ്ലോ മൾബറി അല്ലേ?
ചിക്കൻ കുളമാണ് പറയും.
നമ്മൾ ഈ സൈഡിലോട്ട് വന്നില്ല എന്നോണല്ലേ?
ആ നമ്മൾ ഈ ഭാഗം കവർ ചെയ്തു, ഈ ഒരു കഷ്ണം കവർ ചെയ്തിട്ടുണ്ടായില്ല.
ആ ഓക്കെ ഓക്കെ. നമ്മൾ അതിലേ അങ്ങ് പോയിട്ട് തിരിച്ചു വന്നു.
വേറെ ആപ്പിൾ നോക്കിയിട്ടില്ല, വേറെ ആപ്പിളുണ്ട്.
ആ, അവിടെ വേറെ ആപ്പിൾ ഉണ്ടല്ലേ? അത് എത്ര വെറൈറ്റീസ് ഉണ്ട്?
നമുക്കിപ്പോൾ നിലവിൽ മൂന്ന് ടൈപ്പ് ഉണ്ട്, K G, Miss India, Kashmiri.
ആ അല്ലേ? ആ Okay. അതിലേറ്റവും കായ പിടിക്കുന്നതാണ്.
മൂന്നും കാപിടുത്തുണ്ട്. നമുക്ക് വലുപ്പമുള്ള കായൽ കിട്ടുന്നത് കെ ജി ആണ്. മറ്റേത് രണ്ട് നമുക്ക് റെഡ് ഷെയ്ഡ് കയറി വരുന്ന ടൈപ്പാണ്.
ആ, എ ജി ബേർ അധികം സ്ഥലത്തില്ലല്ലോ, ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഈ സാധനം.
ആ കെ ജി ഗ്രീൻ ഗ്രീൻ വെറൈറ്റിയാണ് കെ ജി എന്ന് പറയുമ്പോൾ.
ആ ആ ഇതാണ് കെ ജി ബേർ.
നമുക്കൊരു വലുപ്പമുള്ള നെല്ലിക്കയുടെ നയനകൾ സൈസ് വരും കെ ജി ബെർ.
ഏ റേറ്റ് എങ്ങനെയത്?
നമുക്ക് റീറ്റെയിൽ റേറ്റ് വരിക നൂറ്റമ്പത് രൂപയുടെ താഴെയാണ്.
അത്യാവശ്യം ഒരു മൂന്നടി വലുപ്പമുണ്ട്. നൂറ് തൈന് തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിൽ നമുക്ക് ഫ്ലവർ ഉണ്ടാവും.
ഫ്ലവറുണ്ട്. ഇതും ഹോൾസെയിലായിട്ട് ചെയ്യണ്ട കേട്ടോ അവർ.
അതൊക്കെ ഹോൾസെയിലാണ്.
ഹോൾസെയിലുണ്ട്, ഹോൾസെയിലുണ്ട്.
നമുക്ക് ഈ കാണുന്ന വരി മൊത്തം മിസ് ഇന്ത്യയാണ്, മിസ് ഇന്ത്യ ബെറ് റെഡ്.
ആ മറ്റേ റെഡ്. ഓക്കെ ഓക്കെ.
ഇത് റെഡ് തന്നെ കാശ്മീരി ബെറ്.
ഇപ്പോൾ ഇതിൽ വിലകളിൽ വ്യത്യാസമുണ്ടോ?
മൂന്നും ഒരേ റേറ്റും. ശരിക്കും ഈ മിസ് ഇന്ത്യ വില കൂടുതലായിരുന്നു ആദ്യമൊക്കെ. നമുക്ക് മൂന്നും ഒരേ റേറ്റിന് തരാൻ പറ്റും.
ഓ അത് ശരി, അത് ശരി.
നൂറ്റമ്പത് രൂപ താഴെയാണ് നമുക്ക് മൂന്ന് റേറ്റ് വരുന്നത്.
ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ ഉള്ളത് കായൊക്കെ പിടിച്ചതുണ്ടാവും അല്ലേ?
ആ ഇതൊരു നമുക്ക് ഫുൾ ടൈം എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഫ്ലവറും ചെറിയ കായകളൊക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ മൂന്ന് വെറൈറ്റി ഉണ്ട് അതിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ്.
ഇത് ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്, ഇത് നമുക്ക് ആപ്പിളല്ല.
ആ
നമ്മുടെ ഷോർട്സ് കണ്ടിട്ട് പലരും വിളിച്ചിട്ട് നമ്മളോട് തർക്കിക്കാൻ വരുന്നത് നിങ്ങൾ ആപ്പിളിൻ്റെ വീഡിയോ ചെയ്തു എന്നിട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ ആപ്പിള് അല്ല എന്ന് പറയുന്നു.
ആ
ഇത് ബെറാപ്പിളാണ്, എളന്തപ്പഴം, എളന്തപ്പഴമാണ്.
എലന്തപ്പഴം, തമിഴ്നാട്ടിലെ എലന്തപ്പഴം.
എളന്തപ്പഴം പലരും എളന്തപ്പഴം ആദ്യമായിട്ട് നമ്മൾ പറയുകയാണ് കേൾക്കുന്നത്. എളന്തപ്പഴം നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നൊരു ടൈപ്പാണ്.
ആ
സബർജില്ലൊക്കെ പോലെ ടേസ്റ്റ് വരുന്ന എന്നാൽ കാണാൻ ആപ്പിൾ പോലെ ഇരിക്കുന്നൊരു ടൈപ്പ്.
അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് ആപ്പിളല്ല.
ആപ്പിൾ വേറെയുണ്ട് നമുക്ക്. ഇത് ബെറാപ്പിളാണ്, എളന്തപ്പഴമാണ്. നമ്മൾ കാണുന്നത് നമ്മുടെ ട്രോപ്പിക്കൽ അവക്കാടോയുടെ വലിപ്പമുള്ള തൈകളാണ്. ഇതിപ്പോൾ ഒരുവിധം സ്റ്റോക്ക് ക്ലിയർ ആയപ്പോൾ തൈകൾ ചെറുതായതാണ്. നമുക്കൊരു നാലടി വരെ ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ കൊടുത്തിരുന്നത്. റീറ്റെയിൽ റേറ്റ് ഏകദേശം ഒരു എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. തൈകൾ നമുക്ക് ഇനിയും വരാനുണ്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ റെഡ് ലെമണാണ്. അതായത് നമ്മുടെ ചെറുനാരകത്തിൻ്റെ ഉള്ളു റെഡുള്ള ടൈപ്പ്
ആ ആ ആ ഉള്ളിൽ റെഡ് അല്ലേ? ആ
നന്നായി കായ്ക്കുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോകളിലും, എൻ്റെ വീഡിയോ തന്നെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഏ റേറ്റ് എങ്ങനെയത് തൈ?
ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ റേറ്റ് ഒരു ഏകദേശം ഒരു എഴുന്നൂറ് രൂപയാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ചെറിയാണ്, വെസ്റ്റ് ഇന്ത്യ ചെറി, പഴയ കാലത്തെ പുളിയുള്ള ടൈപ്പ്.
പഴയ കാലത്താ. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള തൈകൾ അവൈലബിൾ ആണ്. ഒരു അഞ്ഞൂറ് രൂപയുടെ ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക.
ആ
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കൊടപ്പുളിയുടെ വലുപ്പമുള്ള തൈകൾ ഒക്കെ ഗ്രാഫ്റ്റ് തൈകളാണ്.
ഇത് ക്രാഫ്റ്റാണത്. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുമല്ലോ അല്ലേ?
പെട്ടെന്ന് കായ്ക്കും. നമുക്ക് ഈ സൈസിലൊക്കെ തന്നെ ഫ്ലവറും കായ്ക്കായിട്ട് വരിക. അതിന് ഫ്ലവർ വന്നാൽ ഫസ്റ്റ് അത് എടുത്ത് പോകും.
ഓ
ഇതൊക്കെ നമുക്ക് റേറ്റ് വരിക ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്, റീറ്റെയിൽ റേറ്റ് വരിക. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നോർമൽ ചെറുനാരകമാണ്, സാധാ ചെറുനാരകം, നമുക്ക് മാർക്കറ്റ് ലെമൺ.
സാധാ മാർക്കറ്റ് ലെമൺ.
നമ്മുടെ മഴ സീസൺ മാറിയപ്പോൾ ഇലകൾ നന്നായി പുഷ്ടി പിടിച്ച് വരുന്നുണ്ട്. ഇത് മഴയത്ത് കായ്ക്കില്ല, മഴ മാറിയാൽ മാത്രമാണ് കായ്ക്കുക.
ആ
അത്യാവശ്യം നന്നായി കാ പിടിക്കും വേനൽക്കാലായ. റേറ്റ് വരുന്നത് ഒരു അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയിൽ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. നമ്മൾ കാണുന്നത് കിളിഞ്ഞാവലിൻ്റെ വലിപ്പമുള്ള തൈകളാണ്. ഈ കാണുന്നൊക്കെ അതിൻ്റെ പൂക്കളാണ്.
ഇത് പിന്നെ നമ്മൾക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്, കിളികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
അതെ, ഇതൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാകൾ കൊഴിയാതെ എല്ലാം, പൂക്കൾ കൊഴിയാതെ എല്ലാം കായായിട്ട് പിടിക്കും.
ഇത് ഇതിൻ്റെ കായ ഇങ്ങനെ തന്നെയാണല്ലോ, നിറയെ ഉണ്ടാവില്ലേ? ഇവിടെ ഏതാ മാവുകൾ കുറേ ഉണ്ടല്ലോ.
നമ്മൾ പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ആർ ടു ടു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. Jumbo red R two two അതിൻ്റെയൊക്കെ ഗ്രാഫ്റ്റ് തൈകളാണ്.
ആ okay okay. ആ ആ
പിന്നെ നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ വിയറ്റ്നാം മാൾട്ടരെ വലുപ്പം കൂടിയ തൈകളാണ്.
ആ
ഇത് നമുക്ക് പലതും കാച്ചിരുന്ന തൈകളാണ്.
വിയറ്റ്നാം മാൾട്ടയാണോ നല്ലോണം കായ പിടിക്കണേ?
വിയറ്റ്നാം മാൾട്ട, ആ തന്നെ വിയറ്റ്നാം മാൾട്ട വലുപ്പമുള്ള തൈകൾ.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കായകളൊക്കെ ഒരു എടുത്തു പോയതാണ്.
വിയറ്റ്നാം റേറ്റ് എത്ര ഇത്?
ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ ഒരു ഏകദേശം ഒരു എഴുന്നൂറൊക്കെയാണ്.
ആ
വലുപ്പമുള്ള തൈകളാണ്. ഇതിപ്പോൾ നല്ല നല്ല തൈകൾ എടുത്തു പോയപ്പോൾ ബാലൻസ് ഹൈറ്റ് കുറവായതാണ്. ഒരു അഞ്ചടി വരെ ഹൈറ്റുള്ള തൈകളാണ് നമുക്ക് കൊടുത്തിരുന്നത്.
Okay okay.
നമ്മൾ കാണുന്നത് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചിൻ്റെ വലുപ്പമുള്ള തൈകളാണ്. അത്യാവശ്യം ഒരു ആറടി നന്നായി കായ്ക്കുന്ന ഓറഞ്ച്, മധുരമുള്ള ഓറഞ്ച്.
ഇത് നമ്മളെ നാട്ടിൽ ഷുവറായിട്ട് കായ്ക്കുമല്ലോ അല്ലേ? ആ, എങ്ങനെയാണ് മധുരം ഉണ്ടത്?
അതായത് നമുക്ക് കായ്ച്ച ആദ്യത്തിൽ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ മധുരം കുറവാണ്, പുളിയല്ല മധുരം കുറവാണ്. പ്ലാന്റ് മെച്ചറാണ് കൂടിയിട്ട് നമുക്ക് നല്ല മധുരമായി മാറും. ഇതൊക്കെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്.
റേറ്റ് എത്ര?
ഒരു ഏഴടി വലിപ്പമുള്ള തൈകളൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ബാലി ചാമ്പയാണ്, ബാലി ചാമ്പയുടെ തൈകളാണ്.
ആ അതിൻ്റെ വലിയ അല്ലേ? റെഡ് ഡയമണ്ട് ആണോ അത്?
ഈ കാണുന്നത് നമ്മുടെ ജപ്പാൻ പേരയാണ്. ഇതും ആ കാണുന്നതൊക്കെ നോർമൽ നോർമൽ ജപ്പാൻ പഴയെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴും നന്നായി സെയിൽ നല്ല എൻക്വയറി ഉള്ള ജപ്പാൻ പേര.
പഴയ ജപ്പാൻ പേരല്ലേ?
ഈ കാണുന്നതൊക്കെ അതിൻ്റെ കായകളാണ്.
ആ, കായായി തുടങ്ങിയില്ലേ?
ഇത് പൂവാണ്, ഈ കാണുന്ന ഫ്ലവറാണ്.
ഓ
നമുക്ക് ഈ ഇവിടെ ലൈനും കൂടി ഉണ്ട്. പക്ഷെ പലർക്കും കാപിടുത്തം കുറവാണെന്ന് പറയുന്നത്.
ആ, ഇത് തന്നെ അല്ലേ?
ഇത് നമുക്ക് കായാണ്.
ആ ഓ, പക്ഷെ ഇതൊക്കെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം അല്ലേ?
നമുക്ക് ഇത്ര ചെറിയ കവറിലെ നമുക്ക് കാച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ നല്ല വെയിലത്താണ്, നമ്മൾ ഓപ്പൺ സൺലൈറ്റിലാണ് വെച്ചേക്കുന്നത്. നമുക്കിവിടെ കാപിടുത്തത്തിന് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഇനി ഇവിടെ ഇത് വൈറ്റ് ഞാവലല്ലേ ഇത്?
നമ്മുടെ ഇത് വൈറ്റ് ഞാവലുന്നുണ്ട്, വലിപ്പമുള്ളൊരു കായ സൈസ്, കൊഴിയാത്ത സൈസ് കായകൾ.
ആ, അതേ കായ.
ഇത് നമ്മുടെ ജപ്പാൻ പേരയാണ്. നമ്മളിതൊക്കെ നമ്മുടെ വൈറ്റ് ഞാവലാണ്, വൈറ്റ് ഞാവലിൻ്റെ വലിപ്പമുള്ള തൈകൾ. ഈ കാണുന്നത് നമ്മുടെ തായ്ക്ക് ഞാവലിൻ്റെ വലിപ്പമുള്ള തൈകളാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു റീല് കണ്ടിട്ട് അത്യാവശ്യം ആ ചിലവായി.
ആ, പോയില്ലേ തായ്ക്കിങ് ഞാവൽ. ഇതാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ വൈറലായ വീഡിയോ.
ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ബ്ലാക്ക് ഞാവൽ. ഇത് നമ്മുടെ സുവർണ്ണരേഖ മാവാണ്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഈ കാണുന്ന ദൽഹരി ചാമ്പയാണ്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള തൈകൾ.
ഡൽഹരിയുടെ അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ, ഏകദേശം ഒരു ആറടിക്കുള്ള വലിപ്പമുള്ള തൈകളത്. റേറ്റ് എത്ര ഇത്?
നമുക്കൊരു എഴുന്നൂറ് രൂപ താഴെ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരിക, എഴുന്നൂറ് രൂപ. കാരണം ജെ തേർട്ടി ത്രീ തൈകളാണ്, നമ്മുടെ വിയറ്റ്നാം റെഡിൻ്റെ
ഇതേതത് വിയറ്റ് വിയറ്റ്നാം റെഡ് ജാക്ക് അല്ലേ? ജെ തേർട്ടി ത്രീയുടെ.
ജെ തേർട്ടി ത്രീ തൈകളാണ്.
ആ, ഇതിപ്പോൾ എപ്പോഴും ആൾക്കാർ ചോദിച്ചു വരുന്നൊരു ചക്ക പ്ലാവുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഗംലസ്,
ആ, ഇത് നെല്ലി.
പിന്നെ നമ്മുടെ നെല്ലീര. ഇത് നമുക്ക് വലുപ്പമുള്ള തൈകൾ റെഡിയാവുന്നുണ്ട്. ഇതൊക്കെ സ്റ്റോക്ക് ഒരു ഇത് കഴിഞ്ഞു തുടങ്ങിയതാണ്.
ആ
നമ്മുടെ റെഡിൻ്റെ നമ്മൾ നേരത്തെ കണ്ട തൈകളാണ്. ഇത് വിയറ്റ്നാം എയർലി.
ആ
ഈ കാണുന്ന മൊത്തം നമ്മുടെ ഡങ്സൂരിൽ അങ്ങനെ റെഡ് ജാക്ക് എന്നൊക്കെ പറയും, തായ്ലൻഡ് റെഡ്.
ആ ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
അതിൻ്റെ നമ്മൾ സെയിലിന് വേണ്ടി അവിടെ നിന്ന് എടുത്ത് സെപ്പറേറ്റ് മാറ്റിയിട്ടേക്കുന്നതാണ് നല്ല ബുഷ് തൈകൾ.
ആ
ഈ കാണുന്ന നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ പൂനെ വെറൈറ്റി മുസമ്പീര തൈകളാണ്.
ഓ,
അത് നമുക്ക് ഏകദേശം അഞ്ഞൂറ് രൂപ താഴെ മാത്രമാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മുടെ വിയറ്റ്നാം എയർലി ഒരു അറുന്നൂറ് രൂപയ്ക്കാണ് ഇതിനൊക്കെ റേറ്റ് വരിക. പിന്നെ വലുപ്പമുള്ള ഉയരമുള്ള പേരകൾ അന്വേഷിച്ച് വരുന്നവരുണ്ട്.
അതെന്ത് ടൈപ്പ് പേരത്?
ഇത് ലളിത് ലളിത് പേര.
ലളിത്.
ആ ഒരു നല്ല പേരയാണ്, അത്യാവശ്യം നന്നായി കാപ്പിടുത്തുണ്ടാവും.
നല്ല പേരാണുള്ളത്. അത് കായുണ്ടല്ലോ അല്ലേ അമ്മ മുകളിൽ?
കാ ഇതിലൊക്കെ കായുണ്ട്, ഇതൊക്കെ കായകളാണ്.
ആ
നമുക്കിതൊക്കെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു അറുന്നൂറ് രൂപയാണ് ഒരു ഏഴടിക്ക് വലിപ്പമുള്ള തൈകൾ.
പിന്നെ അവിടെ കുറച്ച് പ്ലാവുകൾ.
പിന്നെ ഇതൊക്കെ നമുക്ക് റംബൂട്ടാൻ്റെ തൈകളാണ്.
ആ, അത് റംബൂട്ടാൻ. ഏതാ വെറൈറ്റി?
ഈ കാണുന്നത് മൊത്തം നമുക്ക് എൻ എയ്റ്റീൻ ആണ്. എൻ എയ്റ്റീൻ നമുക്ക് റേറ്റ് വരിക ഏകദേശം ഒരു അറുന്നൂറ് രൂപയാണ്. ഒരു അഞ്ചടി അഞ്ചര അടി ആറടി ഹൈറ്റുള്ള തൈകൾ. നമുക്ക് എഴുന്നൂറ്റമ്പതിൻ്റെയും തൈകളുണ്ടാവാറുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. ഈ കാണുന്നൊരു ബാച്ച് മൊത്തം സീഡ്ലെസ് ലെമണാണ്.
ആ ഹാ ഓ, അത് ശരി ശരി.
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൈകളും നമുക്ക് കായോട് കൂടിയാണ്.
ആ,
കണ്ടാ
പിന്നെ പെട്ടെന്ന് കായ്ക്കലത്.
ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്നത് നമുക്ക് മഴ സീസണിലും കായ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
ചെറുനാരത്തിന് നമുക്ക് മഴ സീസണിൽ കായ കിട്ടില്ല. ഒന്ന് നോക്കി, ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും കായാണ്, നല്ല വലുപ്പം കൂടിയ കായകൾ.
റേറ്റ് എത്ര ഇത്?
നമുക്ക് റീറ്റെയിൽ ഇനി വരുന്നത് അറുന്നൂറ് രൂപയാണ്. അത്യാവശ്യം ഒരു അഞ്ചടി ആറടി വലുപ്പമുള്ള അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്.
ആ ഇത് ഇവിടെ ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് തൈകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിതൊക്കെ അതിൻ്റെ പഴുത്ത കായകളാണ്.
ആ നല്ല ബഞ്ചായിട്ട് എടുക്കണ്ടല്ലേ?
ആ ഇത് കായ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കൊലകളായിട്ടാണ് പിടിക്കുക. നന്നായി നീരുള്ള നാരങ്ങയാണ്. പലരും ഇത് നീരിൽ ചണ്ടി പോലെയൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ സിന്ദൂരമാവാണ്.
ആ ഓക്കെ ഓക്കെ.
സിന്ദൂരമാവിൻ്റെ വലുപ്പമുള്ള തൈകൾ. ഇത് നമുക്ക് നമ്മുടെ മലയാളികളുടെ ഓൾ സീസണായിട്ട് പറയപ്പെടുന്ന നമ്മുടെ കോട്ടപ്പറമ്പനാണ്. ആ രണ്ടും നല്ല മാങ്ങ, ചെറിയ മാങ്ങയാണ്.
കോട്ടപ്പറമ്പന നല്ല മാങ്ങയല്ലേ അത്?
രണ്ടും മൂന്ന് തവണയൊക്കെ ആയിട്ട് കൊല്ലത്തിൽ കായ്ക്കും കോട്ടപ്പറമ്പൻ.
ഓ
അതിൻ്റെ വലുപ്പമുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമുക്ക് അമർപ്പാളി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വലിയ തൈകൾ. ഏകദേശം ഒരു അറുന്നൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക.
ആ
അമർപ്പാളി നോർത്ത് ഇന്ത്യൻ വെറൈറ്റിയാണ്, പക്ഷെ നമുക്കിവിടെ കേരളത്തിൽ കായ്ക്കുന്നൊരു ടൈപ്പാണ്. നമ്മൾ ഈ കാണുന്നത് പ്രിയൂരിൻ്റെ തൈകളാണ്. പ്രിയൂർ മാവ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഓർണമെൻ്റലായിട്ട് വയ്ക്കുന്ന റെഡ് പാമ്പിൻ്റെ വലിപ്പമുള്ള തൈകൾ. പിന്നെ അതുപോലെ ഇത് മല്ലികയുടെ വലിയ തൈകളാണ്.
ആ ആ മല്ലിക സമയം എടുക്കുമോ കഴിക്കാൻ?
മല്ലിക മാവിൻ്റെ മല്ലിക സമയം ചില ഏരിയകളിൽ കായ്ക്കാൻ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്.
അതെ, അങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്.
ആ പക്ഷേ ചില ഏരിയകളിലൊക്കെ പെട്ട നമുക്ക് ഇവിടെ കായ്ക്കുന്നുണ്ട്.
നല്ല മാങ്ങയാണത്. ബാംഗ്ലൂരൊക്കെ പോയി ഏറ്റവും കൂടുതൽ ഈ മാങ്ങയാണ്.
കൂടുതൽ നമ്മുടെ നാട്ടിൽ തോട്ടം ചെയ്യുന്നത് ഈ വെറൈറ്റിക്കാണ്, കാരണം ആൾക്കാർ കൂടുതൽ വരുന്നത്. ഇതൊക്കെ നമുക്ക് റേറ്റ് ഒരു അറുന്നൂറ് രൂപയാണ് റേറ്റ് വരിക.
ഓക്കെ. അതോ ആ പൂത്തുക്കണതോ?
ഇത് നമുക്ക് മിക്സ് വെറൈറ്റി വന്നതാണ്. മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന തോട്ടാപുരി, പൂത്തിരിക്കുന്ന തോട്ടാപുരി നമ്മുടെ സേലം ബാംഗ്ലൂരെയാണ്.
ആ
മിക്സ് വെറൈറ്റികളാണ്.
ഇത് തായ്വാൻ പിങ്കാ?
ഇതിപ്പോൾ ഈ ഒരു വരി മൊത്തം കാച്ച തൈകളായിരുന്നു. അതിപ്പോൾ അവിടെ ലോഡിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. തായ്വാൻ പിങ്കാണ്.
തായ്വാൻ പിങ്ക് അല്ലേ? ആ തായ്വാൻ പിങ്ക്.
ഈ ഒരു പേരല്ല നോക്കി എത്ര പേരയ്ക്കാണ്.
ഓ എന്തോരം പേരക്കണെന്ന് പറഞ്ഞറിയാമോ? ഒരു കവറിൽ വെച്ചാൽ മതിയല്ലേ ഈ സാധനം,
ആ ഒരു ഡ്രമ്മിലൊക്കെ വെച്ച് അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള പേരയ്ക്ക് ഇതിന്ന് കിട്ടും.
പേരക്കായി. ഇതാണ് സാധനം. ഉള്ളിൽ ചെറിയൊരു റോസ് കളർ വരും, പിങ്ക്.
ചെറിയൊരു പിങ്ക് കളർ കയറി വരും. ഇതൊക്കെ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഈ സൈസ് കവറിൽ ചെറുതൈകളും അവൈലബിൾ ആണ്.
ഓ
ഇതാണ് നമ്മുടെ കാട്ടിമൺ, സ്വീറ്റ് കാട്ടിമണിൻ്റെ വലിപ്പമുള്ള തൈകൾ. ഒരു അഞ്ചടി വലിപ്പമുള്ള, ഇപ്പം മഴ മാറിയപ്പോൾ നല്ല തളികൾ വരുന്ന തൈകളാണ്. ഇതൊക്കെ ഒരു എഴുന്നൂറ് രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരിക. ഈ കാണുന്ന ലൈൻ മൊത്തം നമ്മുടെ കാലാപ്പാടിയാണ്. കാലാപ്പാടിയുടെ ഫ്ലവറുള്ള തൈകളൊക്കെ ഉണ്ട് നമുക്ക്.
ആ
ഇതൊക്കെ കാലാപ്പാടി ഫ്ലവറുള്ള തൈകളാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ബഡ് തൈകളാണ്. പിന്നെ നമുക്ക് ഈ കാണുന്നത് നമ്മുടെ നാംഡോക്ക് മൈര ഗോൾഡിൻ്റെ ബഡ് തൈകളാണ്.
ആ
നമുക്ക് വരുന്ന സീസണിലോട്ടൊരു തൊണ്ണൂറ് ശതമാനം കായ്ച്ചിരിക്കും.
ഓ
നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ബഡ് തൈകളാണ്. നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് പെർപ്പിളിൻ്റെ ബഡ് തൈകളാണ്.
മിൽക്ക് ഫ്രൂട്ട് ഉണ്ടല്ലോ. ആ ഇത് ബഡാകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും അത്.
ബഡ് പെട്ടെന്ന് കായ്ക്കും.
ഇത് പർപ്പിളാണത്.
പർപ്പിൾ നമുക്ക് ഏകദേശം രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക.
ആ
ഏകദേശം ഒരു ആറടിക്ക് വലിപ്പമുള്ള തൈകളാണ്.
ആ പിന്നെ ഇത് ബറാബ.
പിന്നെ കാണുന്നത് നമുക്ക് ബറാബ, ബറാബയുടെ കായുള്ള തൈകളാണ്, കാച്ച തൈകൾ.
ആ ഓക്കെ.
ബറാബ അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പഴമാണ്.
മാംഗോസ്റ്റിക് ഫാമിലിപ്പെട്ട ഒരു പുളിമധുരം കലർന്ന
ഇതെന്തത് ഈ മാവ്?
നമ്മൾ നേരത്തെ കാണിച്ച സുവർണ്ണരേഖയാണ്.
സുവർണ്ണരേഖ. ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. നഴ്സറി ഇപ്പോൾ ഇവിടെ നിന്ന് എൻഡ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മുകളിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മാക്സിമം വരാൻ നോക്കുക. വന്നിട്ട് എടുക്കണം നല്ല. ഇവിടെ ഒരുപാട് കാണാനുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞ ഒരു ദിവസം പോകും, അത്രയധികം സ്റ്റോക്കും ഉണ്ട്, അത്രയധികം സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണാ ഓക്കെ എന്നാൽ thank you.
Okay.